എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.
തദ്ദേശ വാർഡ് വിഭജനത്തിൽ ബില്ല് കൊണ്ടുവരാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ജൂൺ പത്തിന് നിയമസഭാ സമ്മേളനം ചേരുന്നതിനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഈ മന്ത്രിസഭാ യോഗത്തിലാകും എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കുക. പകർച്ചവ്യാധി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും കർശനമായ പരിശോധന നടക്കുകയാണ്. അൻപത്തിരണ്ട് കടകളിൽ ഷവർമ്മ വിൽപ്പന നിർത്തിവെപ്പിച്ചു. നൂറ്റി അറുപത്തിനാല് കടകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കർശനമായ പരിശോധനയുണ്ടാകും. സംസ്ഥാനത്ത് തുടരുന്ന വേനൽ മഴ കെടുതിയിൽ കേരളത്തിൽ പതിനൊന്ന് മരണം റിപ്പോർട്ട് ചെയ്തു. ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ടുള്ളത് ആറ് പേരുമുണ്ട് എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്തിന് സമീപം അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപം കൊണ്ടിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ഉള്ള ന്യൂനമർദ്ദം നാളെ ചുഴലിക്കാറ്റായി മാറുകയും ചെയ്യും എന്നാണ് അറിയിപ്പ്. ഇതിന്റെയെല്ലാം സ്വാധീന ഫലമായി വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ഇടിമിന്നലോടും കാറ്റോടും കൂടിയ ശക്തമായ മഴ ഉണ്ടാകും എന്നും ജാഗ്രത പാലിക്കണം എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി തുടരുകയാണ്. പെൻഷനെല്ലാം അവിടെ കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പുതിയൊരു അഴിമതിയുടെ ചുരുൾ അഴിയുകയാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി മുതലെടുത്ത് സർക്കാരിനുണ്ടാകുന്ന ലാഭത്തിന്റെ കണക്കും പറഞ്ഞ് ഒന്നാം തീയതിയിലെ ബാർ അവധിയായ ഡ്രൈഡേ മാറ്റാൻ സർക്കാർ തീരുമാനിച്ച വിവരം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഇതിലാണിപ്പോൾ ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന ആരോപണം പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച ഒരു ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഒന്നാം തീയതിയിലെ ഡ്രൈഡേ അവധി ബാറുകൾക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി ഓരോ ബാറുടമകളും രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വീതം നൽകണം എന്ന് സംഘടനാ ഭാരവാഹിയുടെ ശബ്ദരേഖയാണ് പുറത്തായിട്ടുള്ളത്. Federation of Kerala Hotels and Association സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തായത്. ഇടുക്കി ജില്ലയിലെ അസോസിയേഷൻ അംഗങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ സന്ദേശം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അംഗങ്ങളിൽ ആരോ ഈ സന്ദേശം ചോർത്തി എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വ്യാഴാഴ്ച എറണാകുളത്ത് ചേർന്ന അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനം എന്ന നിലയിലാണ് പണപ്പിരിവ് സന്ദേശം ഉള്ളത്. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക, അടുത്ത കാലത്ത് തുടങ്ങുന്ന എക്സൈസ് പരിശോധന ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി കൊടുക്കേണ്ടവർക്ക് പണം കൊടുക്കണം എന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഓരോ ബാർ ഹോട്ടലുകാരിൽ നിന്നും രണ്ടര ലക്ഷം രൂപ പിരിക്കാൻ അസോസിയേഷൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ പല ബാർ ഉടമകളും പിരിവ് നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് അംഗങ്ങൾ പിരിവ് നൽകണമെന്ന് സംഘടനയുടെ കർശന നിർദ്ദേശം സംഘടനാ ഭാരവാഹി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ മാസം ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ നൽകിയ ശുപാർശകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡ്രൈ ഡേ ഒഴിവാക്കുക എന്നത്. യു ഡി എഫ് ഭരണകാലത്തെ ബാർകോഴ വിവാദം അന്നത്തെ ധനമന്ത്രിയായിരുന്ന കെ എം മാണിയുടെ രാജിയിലാണ് കലാശിച്ചത്. ഈ കാരണത്തിൽ തന്നെയായിരുന്നു പ്രതിപക്ഷം അന്ന് നിയമസഭ തല്ലിപ്പൊളിച്ചത്. ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടി അടക്കം അതിൽ പ്രതികളാണ്. അന്ന് ബാറുകൾ പൂട്ടാതിരിക്കാൻ കോഴ ചോദിച്ചു എന്നായിരുന്നു ബാറുടമയായിരുന്ന ബിജു രമേശിന്റെ ആരോപണം. ഡ്രൈഡേ പിൻവലിക്കാനുള്ള നീക്കം സജീവമായി മുന്നോട്ടു പോകുമ്പോൾ നികുതി വർധനവ് ലക്ഷ്യമിട്ട് I T പാർക്കുകളിൽ മദ്യമൊഴുക്കാൻ നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. പ്രതിപക്ഷ എതിർപ്പ് അവഗണിച്ച് I T പാർക്കുകളിൽ മദ്യശാലകൾ അനുവദിക്കാനുള്ള നിർദ്ദേശങ്ങൾ നിയമസഭാ സബ് കമ്മിറ്റി അംഗീകാരം നൽകി. വളഞ്ഞ വഴിക്ക് മദ്യം വിൽക്കാൻ ബാറുകൾക്കും അവസരം നൽകുന്ന രീതിയിലാണ് ചട്ടത്തിന്റെ ഭേദഗതി. തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടത്തിന് ശേഷം ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാകും. ഇതിൽ ദൂരപരിധി ബാധകമല്ല. സർക്കാർ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലോ ഉള്ള I T പാർക്കുകളിൽ പ്രത്യേക സ്ഥലത്ത് സ്ഥാപിക്കുന്ന വിനോദ കേന്ദ്രത്തിൽ മദ്യശാല സ്ഥാപിക്കാം. ബാറുകളുടെ പ്രവർത്തന സമയമായ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ പ്രവർത്തിക്കാം. ക്ലബ്ബ് മാതൃകയിലായിരിക്കും പ്രവർത്തിക്കുക. ബിയറും വൈനും വിദേശ മദ്യങ്ങളും വിളമ്പും. നിലവിൽ മദ്യ ചില്ലറ വിൽപ്പനശാലകൾക്കും ബാറുകൾക്കും നിശ്ചയിച്ചിട്ടുള്ള ദൂരപരിധി ഇതിന് ബാധകമല്ല. ജോലി സമയങ്ങളിൽ ജീവനക്കാർ മദ്യപിക്കുന്നത് അടക്കമുള്ള കാര്യത്തിൽ ബന്ധപ്പെട്ട കമ്പനികൾക്ക് തീരുമാനമെടുക്കാം. അതേസമയം പുറത്തുനിന്ന് വരുന്നവർക്ക് മദ്യം വിതരണം ചെയ്യില്ല എന്നും ഇതിലുണ്ട്. ഇരുപത്തി അഞ്ച് കോടിയുടെ ബാർ കോഴയാണ് നടന്നത് എന്നും മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണം എന്നും K P C C president K Sudhakaran പറഞ്ഞു. നോട്ടെണ്ണുന്ന യന്ത്രം ഇപ്പോൾ എവിടെയാണ്? അത് മുഖ്യമന്ത്രിയുടെ വീട്ടിലാണോ അതോ എക്സൈസ് മന്ത്രിയുടെ വീട്ടിലാണോ എന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan ചോദിച്ചു. ബാർക്കോഴ ശബ്ദരേഖ ഞെട്ടിക്കുന്ന അഴിമതിയാണ് എന്നും എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്നും കെ സി വേണുഗോപാലും ആവശ്യപ്പെട്ടു. ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കട്ടെ എന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും മന്ത്രി രാജിവെക്കേണ്ട ആവശ്യം ഇല്ല എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. ഡ്രൈഡേ മാറ്റാൻ കോഴപ്പിരിവ് നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് എഫ് കെ എച്ച് എ സംസ്ഥാന പ്രസിഡന്റും പ്രതികരിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന് കീഴിലുള്ള ഒരു ജോലി അറിയിപ്പാണ് ഇനി പറയുന്നത്.
കേരള സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരള സ്റ്റേറ്റ് കശുവണ്ടി വികസന കോർപ്പറേഷനിലേക്ക് പുതിയൊരു ഒഴിവ് വന്നിട്ടുണ്ട്. സെക്യൂരിറ്റി ആൻഡ് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ് നിയമനം. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാം. ആകെ ആറ് ഒഴിവുകളാണ് ഉള്ളത്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് ഇരുപത്തി ആറിനകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. കേരള സ്റ്റേറ്റ് കശുവണ്ടി വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് സെയിൽസ്മാൻ എക്സിക്യൂട്ടീവ് ഒഴിവ് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലാണുള്ളത്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള പ്രാഥമിക അറിവുണ്ടാകണം. പതിനായിരം രൂപയാണ് അടിസ്ഥാന ശമ്പളം. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എൺപത് മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് എന്ന നമ്പറിലും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ഏഴ് ഇരുപത്തിയേഴ് മുപ്പത്തി ഒൻപത് എഴുപത്തി ഒന്ന് എന്ന നമ്പറിലും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും വിശദമായ വിവരങ്ങൾക്കും W W W dot cashew corporation dot com slash career എന്ന വെബ്സൈറ്റും സന്ദർശിക്കാവുന്നതാണ്. പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ഇപ്പോൾ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതായത് പെൻഷൻ വിതരണം അടുത്ത ആഴ്ച ഉണ്ടാകും എന്നാണ് കഴിഞ്ഞ ദിവസം വരെ വന്നിരുന്നത്. അതിനുള്ള ഒരു പ്രത്യേക കാരണം പുതിയ കടമെടുക്കാനുള്ള കേന്ദ്ര അന്തിമ അനുമതി ലഭിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ ലഭിക്കില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ജൂൺ പത്തിന് നിയമസഭാ സമ്മേളനം ചേരാൻ തീരുമാനിച്ചതുകൊണ്ട് തന്നെ അതിനു മുമ്പ് എന്തായാലും ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കും. ഇല്ല എങ്കിൽ പ്രതിപക്ഷ വിമർശനത്തെ സഭയിൽ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം അതിനു മുമ്പ് എങ്ങനെയെങ്കിലും നടത്തും. കേന്ദ്ര തീരുമാനത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. കേരളത്തിന് കടമെടുപ്പിന് കേന്ദ്രം അന്തിമ അനുമതി നൽകിയില്ല. ഇന്നായിരുന്നു അനുമതി കിട്ടാനുള്ള അവസാന തീയതി. ഇന്ന് കിട്ടിയില്ലെങ്കിൽ ഈ മാസം ഇനി കടമെടുക്കാൻ ആകില്ല എന്നതായിരുന്നു അവസ്ഥ. അങ്ങനെ വന്നാൽ ശമ്പളവും പെൻഷൻ വിതരണവും താളം തെറ്റും. മെയ് അവസാനമായിട്ടും കടമെടുക്കാൻ അനുമതി കിട്ടാത്തത് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കടുത്ത പ്രതിസന്ധിയാണ് സംസ്ഥാന സർക്കാരിന് വന്നു ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം അയ്യായിരം കോടി കടമെടുക്കാനുള്ള താൽക്കാലിക അനുമതി ചോദിച്ചപ്പോൾ മൂവായിരം കോടിയുടെ അനുമതിയാണ് ലഭിച്ചത്. ഇത് മെയ് ആദ്യത്തോടെ എടുത്തു കഴിഞ്ഞു. റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെയാണ് കടമെടുക്കുന്നത്. ചൊവ്വാഴ്ചകളിലാണ് കടപ്പത്ര ലേലം നടക്കാറുള്ളത്. അടുത്ത ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിൽ പങ്കെടുക്കണം എന്നുണ്ട് എങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച വിജ്ഞാപനം ഇറക്കേണ്ടതായിരുന്നു. ഈ മാസത്തെ അവസാനത്തെ വെള്ളിയാഴ്ച മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഇനി അടുത്ത വെള്ളിയാഴ്ച അനുമതി കിട്ടിയാലേ വിജ്ഞാപനം ഇറക്കാനാകൂ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസ്ഥാനത്ത് ശമ്പളം പെൻഷൻ വിതരണത്തിന് മുന്നോടിയായി സംസ്ഥാനം കടമെടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് മാസം തോറുമുള്ള വരുമാന വിടവ് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രഷറി ഇപ്പോൾ തന്നെ ഓവർ ഡ്രാഫ്റ്റിലാണ്. കേന്ദ്രത്തിൽ നിന്നും നികുതി വിഹിതമായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി എത്താനുണ്ട്. ഇത് കിട്ടിയാൽ ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാകും. ഓവർ ഡ്രാഫ്റ്റ് ഒഴിവായാൽ മാത്രമേ പെൻഷൻ കമ്പനിയിൽ നിന്നും താൽക്കാലികമായി ട്രഷറിയിലേക്ക് മാറ്റിയിട്ടുള്ള തുക എത്തുകയും പിന്നീട് പെൻഷൻ വിതരണവും നടക്കുകയും ചെയ്യുക. നികുതി വിഹിതമായ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയെങ്കിലും ലഭിക്കും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ സർക്കാരിനുള്ളത്. ആ ഒരു തുക വന്നാലേ ഇനി പെൻഷൻ വിതരണം സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ അടുത്ത ചൊവ്വാഴ്ച കടമെടുക്കൽ നടക്കില്ല. അപ്പൊ അതിന് ശേഷമുള്ള വെള്ളിയാഴ്ചയ്ക്ക് ശേഷം, അതായത് അടുത്ത മാസമേ ഇനിയുള്ള കടമെടുപ്പ് നടക്കുകയുള്ളൂ. അതിന് ശേഷമേ പെൻഷൻ വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അതേസമയം അടുത്ത മാസം പത്താം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. അതിന് മുമ്പെങ്കിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാതിരിക്കില്ല. ഇല്ല എങ്കിൽ ശക്തമായ പ്രതിപക്ഷ ആരോപണത്തെയും വിമർശനത്തെയും ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ സർക്കാരിന് നേരിടേണ്ടി വരും. ഇപ്പോൾ ഒരു ബാർക്കോഴ വിവാദം കൂടി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിവാദം ഒഴിവാക്കാൻ സർക്കാർ ശ്രമിക്കും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പ് ഇതുപോലെ ലഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.